അല്ലെങ്കിലും ഈ പുറത്താക്കുന്നതിന് നമുക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്, ആരെങ്കിലുമൊക്കെ അങ്ങ് പുറത്താക്കി കളയുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈശോ ദേവാലയം ശുദ്ധീകരിച്ചപ്പം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തത് അവിടുന്ന് ഈശോ കുറേ പേരെ അടിച്ചങ്ങ് പുറത്താക്കി കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ കുറേ പേരെ പുറത്താക്കുന്നതിലൂടെ ഈശോ വെച്ച വലിയ ലക്ഷ്യം അത് കഴിഞ്ഞ് അത് തുടർന്ന് വരുന്ന വാചകങ്ങൾ വായിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിനെ തുടർന്ന് പറയുന്നുണ്ട്, അന്ധന്മാരും മുടന്തന്മാരും ഒക്കെ ദേവാലയത്തിൽ പ്രവേശിച്ചു എന്ന് വചനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ അതിനകത്ത് കയറി നിന്ന് സ്തോത്രം വിളിച്ച് ഹാലൂയ്യ പാടി വലിയ ശബ്ദമുണ്ടാക്കി. അപ്പൊ അത് ഫരിസേയരും സദുക്കായരും കണ്ടപ്പോൾ അവർക്ക് രോഷമുണ്ടായി എന്ന് ഇന്നത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതായത് ഈശോ ഇന്നത്തെ ദേവാലയ ശുദ്ധീകരണത്തിലൂടെ കുറച്ചു പേരെയൊക്കെ അടിച്ച് പുറത്താക്കിയപ്പം അതുവരെ ദേവാലയത്തിൽ കയറാനായി ആക്സസ് ഇല്ലാതിരുന്ന, ഒരു സാധ്യതയും ഇല്ലാതിരുന്ന കുറേ പേരെ ഈശോ ദേവാലയത്തിലേക്ക് കയറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദേവാലയ ശുദ്ധീകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെ അവർ കച്ചവടം നടത്തി എന്നുള്ളതും അവരവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി എന്നുള്ളതും മാത്രമല്ല, അതുപോലെ തന്നെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ് ആ ദേവാലയത്തിലേക്ക് കയറാൻ പോലും സമ്മതിക്കാതെ കുറെ ആളുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളത്. അത് ഈശോ ഒരിക്കലും സമ്മതിക്കുന്ന ഒരു കാര്യമല്ല. നമ്മളുടെയൊക്കെ ദേവാലയങ്ങളിൽ, ഇടവകകളിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ വേർതിരിച്ച് നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള താക്കീത് കൂടിയാണ് ദേവാലയം ശുദ്ധീകരിക്കുന്ന ഈശോ ചെയ്യുന്ന കാര്യം. പലപ്പോഴും ഇടവകകളിലൊക്കെ ചില ആളുകൾക്ക് മാത്രം ആക്സസ് ഉണ്ടാവുകയും വേറെ ചിലരെ മനഃപൂർവ്വം പല കാരണങ്ങളുടെ പേരിൽ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. ഇതൊന്ന് ആത്മശോധനയ്ക്ക് വിധേയമാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ആരെയും ഒന്നിൻ്റെയും പേരിൽ മാറ്റി നിർത്താൻ ഈശോ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഈശോ ദേവാലയം ശുദ്ധീകരിച്ചത്. തിരിച്ചറിയാൻ പറ്റട്ടെ, ഈശോ ദേവാലയം ശുദ്ധീകരണത്തിലൂടെ പുറത്താക്കുക മാത്രമല്ല ചെയ്തത്, കുറേ പേരെ അകത്താക്കി, അകത്ത് കയറാൻ പറ്റാതെ പോയ കുറേ പേരെ അകത്താക്കി. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.